രാജ്യത്തെ നടുക്കിയ ഒരു സ്ഫോടനമായിരുന്നു കളമശ്ശേരിയിൽ ഉണ്ടായത്. കൊ- നടന്നിട്ട് രണ്ട് കൊല്ലമായി. ഇപ്പോഴും വിചാരണ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനിടെ ഇതിലെ കേസിലെ പ്രതിയായ ഡൊമിനിക് മാർട്ടിനെതിരെ യു എ പി എ ചുമത്തി അത് പിൻവലിച്ചു. എട്ട് പേർക്കാണ് സ്ഫോടനത്തിൽ ജീവൻ നഷ്ടമായത്, അത് ഓർമ്മിക്കുക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപതാം തീയതി ഒരു ഞായറാഴ്ചയാണ് എനിക്ക് പിന്നിൽ കാണുന്ന സാമ്ര കൺവെൻഷൻ സെന്ററിൽ യഹോവ സാക്ഷികൾ ഒത്തുകൂടിയത്. അവർക്കിടയിലേക്കാണ് ബോംബുമായി ഡൊമിനിക് മാർട്ടിൻ എത്തിയത്. പിന്നാലെ ഒരു പതിനഞ്ച് മിനിറ്റിനകം അവിടെ സ്ഫോടനം നടന്നു. ആ കേസിൽ ഇന്നും അന്വേഷണം നടക്കുകയാണ്. കളമശ്ശേരി സാമ്ര കൺവെൻഷൻ സെന്ററിൽ നടന്ന യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനയ്ക്കിടെയായിരുന്നു സ്ഫോടനം. എട്ട് പേർ കൊല്ലപ്പെട്ടു, നാൽപ്പത്തി അഞ്ച് പേർക്ക് പരിക്കേറ്റു. കേസിൽ ഡൊമിനിക് മാർട്ടിൻ മാത്രമാണ് പ്രതി. കുറ്റപത്രം സമർപ്പിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും വിചാരണ ആരംഭിച്ചിട്ടില്ല. തമ്മനത്ത് സ്ഥിരതാമസമാക്കിയ ഡൊമിനിക് മാർട്ടിൻ എന്ന സാധാരണക്കാരൻ എങ്ങനെയാണ് കേരളത്തെ നടുക്കിയ ഒരു സ്ഫോടനം ഒറ്റയ്ക്ക് ആസൂത്രണം ചെയ്യുന്നത്? സംശയങ്ങൾ ഒരുപാടുണ്ട്. ഇന്റർപോളിന്റെ അടക്കം സഹായം തേടിയാണ് നിലവിൽ അന്വേഷണം മുന്നോട്ടു പോകുന്നത്. മാർട്ടിനെതിരെ സാക്ഷി പറയുന്നവരെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണി സന്ദേശം എത്തിയത് അടുത്തിടെയാണ്. കളമശ്ശേരി പോലീസ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നുണ്ട്. മലേഷ്യൻ നമ്പറിൽ നിന്നാണ് സന്ദേശം എത്തിയത്. വിചാരണ നീണ്ടുപോകുന്നതിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. Vishnu Suresh, twenty four, Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.